നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിൻ്റെ ഇക്കാലത്തെ ശുശ്രൂഷ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ പത്തൊമ്പതാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിക്കുക. ഇങ്ങനെ കർത്താവായ യേശു അവരോട് അരുളി ചെയ്ത ശേഷം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു, ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇരുന്നു. കർത്താവായ യേശു സ്വർഗാരോഹണം ചെയ്ത് ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇരുന്നു എന്നുള്ളത് ഒരു ലളിതമായ ഒരു വാക്യമാണ്, നിസ്സാരമായ ഒരു കാര്യമാണ് എന്ന് നമുക്ക് തോന്നാം. എന്നാൽ അതിലടങ്ങിയിട്ടുള്ള അർത്ഥം വളരെ വലിയതാണ്. കാരണം കർത്താവായ യേശു എന്തിനാണ് ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരുന്നത്? പ്രിയപ്പെട്ടവരെ, അത് തൻ്റെ രക്ഷാ പദ്ധതിയുടെ ഒരു ഭാഗമാണ്. കർത്താവായ യേശുക്രിസ്തു കാൽവറിയിലെ കുരിശിൽ മരിച്ചു. നമുക്ക് തോന്നും അതോടെ രക്ഷാപദ്ധതി പൂർത്തിയായി എന്ന്. ഇല്ല, അത് ആളുകൾ വിശ്വസിച്ചാലേ രക്ഷാപദ്ധതി പൂർത്തിയാവുന്നുള്ളൂ. അത് വിശ്വസനീയമാകണമെങ്കിൽ യേശു ഉയർത്തെഴുന്നേൽക്കണം. എങ്കിൽ മാത്രമേ യേശു വെറും മനുഷ്യനായിരുന്നില്ല, ദൈവമാണെന്ന് ആൾക്ക് മനസ്സിലാവൂ. റോമാലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യത്തിൽ എഴുതിയിട്ടുള്ളത്, മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുകയാൽ ദൈവപുത്രൻ എന്ന് ശക്തിയോടെ നിർണയിക്കപ്പെടുകയും ചെയ്തതിനാൽ. അപ്പോൾ കർത്താവായ യേശു താൻ പറഞ്ഞതുപോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ലോക ചരിത്രത്തിൽ ഇന്നുവരെ ഒരു ഭക്തനും മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞിട്ടുമില്ല, ഉയർത്തിട്ടുമില്ല. ആദാമാകട്ടെ, ഹാനോക്കാകട്ടെ, ആദാമാകട്ടെ, ഹാബേലാകട്ടെ, നോഹയാകട്ടെ, അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബാകട്ടെ, യോസേഫ് ആകട്ടെ, മോശയാകട്ടെ, അല്ലെങ്കിൽ ഏലീശയാകട്ടെ, പ്രവാചകന്മാരാകട്ടെ, ഇവരാരും ഞാൻ മരിച്ചാൽ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞിട്ടില്ല. ദാവീദ് ഭക്തനായിരുന്നു, അവൻ്റെ കല്ലറ ഇന്നുവരെ അടഞ്ഞു കിടക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്. എന്നാൽ യേശു മാത്രം പറഞ്ഞു, ഞാൻ യോനയുടെ കാര്യം പോലെ, യോന കടലാന്റെ ഉയർത്തി മൂന്ന് രാവ് മൂന്ന് പോലെ ഇരുന്നത് പോലെ ഞാൻ ഭൂമിക്കുള്ളിൽ മൂന്ന് രാവ് മൂന്ന് പോലെ ഇരിക്കും, മൂന്നാമത്തെ ദിവസം ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് യേശു പറഞ്ഞു. അങ്ങനെ തന്നെ സംഭവിച്ചു. യേശു പറഞ്ഞു, ഈ ദേവാലയം പൊളിപ്പിൻ, ഞാൻ മൂന്ന് നാൾ കൊണ്ട് പണിയാം. തൻ്റെ ശരീരമായ ദേവാലയം നിങ്ങൾ പൊളിച്ചാൽ ഞാൻ മൂന്ന് നാൾ കൊണ്ട് ഞാൻ പണിയാം. യേശു അത് യേശുവിൻ്റെ ജീവിതത്തെ അങ്ങനെ തന്നെ സംഭവിച്ചു. അപ്പോൾ മൂന്നാം ദിവസത്തെ ഉയർത്തെഴുന്നേൽപ്പ് കൊണ്ട് ആളുകൾക്ക് യേശു ദൈവമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ യേശു ദൈവമാണെന്ന് മനസ്സിലാക്കിയ ആളുകൾ സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ പ്രസംഗിച്ചെന്താ? വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്താൽ മാത്രം മതി. ആദ്യം യഹൂദരോടാണ് പ്രസംഗിക്കേണ്ടത്. അപ്പോൾ ഇനി പരിച്ഛേദന ഏൽക്കണ്ടേ, ഇനി ശബത്തനുസരിക്കണ്ടേ, ഇനി ദശാംശം കൊടുക്കണ്ടേ, ഇനി ഉപവസിക്കണ്ടേ, ഇനി പെരുന്നാൾ കഴിക്കണ്ടേ, ഇനി യാഗങ്ങൾ വേണ്ടേ? ഏ വേണ്ട. അതെല്ലാം നിഴലുകളായിരുന്നു. ന്യായപ്രമാണം വരുമാന നന്മകളുടെ നിഴലുകളായിരുന്നു. അതൊന്നും ഇനി വേണ്ട. യേശുവിനെ വിശ്വസിച്ച് അവൻ്റെ ശിഷ്യനാകാൻ വേണ്ടി പഴയ പാപത്തോടും അന്ധവിശ്വാസത്തോടും ഒക്കെ വേർപെടുന്നു, അതിനെയൊക്കെ കുഴിച്ചു മൂടുന്നു എന്നുള്ളതിൻ്റെ അടയാളമായി വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങണം. അത്രയും ചെയ്താൽ നിങ്ങൾ രക്ഷിക്കപ്പെടും എന്നാണ് യേശു പറഞ്ഞത്. യേശു ഇതിൻ്റെ വിശ്വസനീയതയ്ക്ക് യഹൂദന്മാർക്കൊരു അടയാളം നൽകി. ചില അടയാളങ്ങൾ, അതായത് ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, മരണകരമായത് കുടിച്ചാൽ ഹാനി വരികയില്ല, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, പിന്നെ പുതുഭാഷകളിൽ സംസാരിക്കും. അതൊക്കെ ആദ്യ നൂറ്റാണ്ടിൽ സംഭവിച്ചു. അപ്പോൾ ഇത് പ്രചരിക്കുവാനിടയായി. യഹൂദന്മാരിൽ നിന്ന് പിന്നെ അത് പുറജാതികളിലേക്ക്, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലേക്കും വ്യാപിക്കാനിടയായിത്തീർന്നു. അപ്പം നമുക്ക് തോന്നും യേശുവിൻ്റെ രക്ഷാ പദ്ധതി പൂർത്തിയായില്ലേ? ഇല്ല. യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷ വീണ്ടും തുടരുകയാണ്. അതെന്താണ്? യേശുവിനെ, കുരിശിൽ യാഗമായ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾക്ക് നിയമപരമായി പാപമോചനം കിട്ടുന്നു, അവർ ദൈവമക്കളാകുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അങ്ങനെ വീണ്ടും ജന്മം പ്രാപിച്ച ദൈവമക്കളായവർ ഈ ഭൂമിയിലാണ് ജീവിക്കുന്നത്. ഈ ഭൂമിയിൽ അവർക്കെതിരെ പിശാചിൻ്റെ പ്രലോഭനങ്ങളുണ്ട്, അവരുടെ സ്വന്തം ജഡപ്രകൃതിയുടെ പോരാട്ടങ്ങളുണ്ട്, ഉപദ്രവങ്ങളുണ്ട്. ഈ ലോകത്തിൻ്റെ വ്യവസ്ഥിതികളുമൊക്കെ അവർക്കെതിരാണ്, ഒന്നും ബിബ്ലിക്കലല്ലല്ലോ. അപ്പോൾ അവരുടെ ഭാഗത്ത് കുറ്റവും കുറവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ യേശു പിതാവിൻ്റെ വലത്തുഭാഗത്ത് അവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാണ് എന്നാണ് റോമാലേഖനം എട്ടാം അധ്യായത്തിൽ എഴുതിയിട്ടുള്ളത്. ഞാൻ ആ വാക്യം വായിച്ചു കേൾപ്പിക്കാം. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നത് മുപ്പത്തിനാലാം വാക്യം. ക്രിസ്തുയേശു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ, അവൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുകയും ചെയ്യുന്നു. അപ്പൊ കർത്താവായ യേശുക്രിസ്തു ഒരിക്കൽ കുരിശിൽ മരിച്ചവൻ, ഉയർത്തവൻ, സ്വർഗാരോഹണം ചെയ്തവൻ ഇന്ന് പിതാവിൻ്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഒരു അഡ്വക്കേറ്റ് വാദിക്കുന്നത് പോലെ നമുക്ക് വേണ്ടി വാദിക്കുന്നു. കുരിശിൽ യേശു മരിച്ചപ്പോൾ യേശു തന്നെ ഉപദ്രവിച്ചവരെ കുറിച്ച് പിതാവിനോട് എന്താ പറഞ്ഞത്? ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായിക, ക്ഷമിക്കണമേ. അപ്പോൾ അവിടെ ഒരു ക്ലോസ് പറയുകയാണ്, ഇവരെന്നെ മനസ്സിലാക്കിയിട്ടില്ല, ഞാൻ ആരെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ, പിന്നെ ഇവർ ചെയ്യുന്നത് ആരോടാണ്, എന്താണ്, എത്ര നീചമാണെന്ന് അവരറിയുന്നില്ല, അതുകൊണ്ട് അവരോട് ക്ഷമിക്കണം. അവരുടെ അറിവില്ലായ്മ കണക്കാക്കി അവരോട് ക്ഷമിക്കണമെന്നാണ് യേശു പ്രാർത്ഥിച്ചത്. അതുപോലെ ഇന്ന് തന്നെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്ന ആളുകളുടെ ഭാഗത്ത് നോട്ടത്തിൽ, ചിന്തയിൽ, സംസാരത്തിൽ, കേൾവിയിൽ, പെരുമാറ്റത്തിൽ, പ്രവൃത്തിയിലൊക്കെ അവർക്ക് കുറ്റവും കുറവുകളും ഉണ്ടാകാം. അവരുടെ ആ ജീവിത സാഹചര്യം, ബാക്ക്ഗ്രൗണ്ട് അതായിരുന്നല്ലോ. അതുകൊണ്ട് അസൂയയും നുണയും അല്ലെങ്കിൽ കോപവും പ്രതികാര ചിന്തയും നിഗളവും ഒക്കെ അവർക്കുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അത് ക്രമേണയാണ് മാറുന്നത്. അപ്പോൾ യേശു പിതാവിനോട് പറയുകയാണ്, അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാണ്, ഏ അവന് വീട്ടിലതിനുള്ള ഒരു വളരാനുള്ള ഒരു സാഹചര്യം ഇല്ല, അവൻ്റെ നാട് അങ്ങനെയുള്ള ഒരു നാടാണ്, അതുകൊണ്ട് അവനോട് ക്ഷമിക്കണം എന്ന് പിതാവിനോട് പറയുകയാണ്. ഇതാണ് യേശു ചെയ്യുന്ന പക്ഷപാതം. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ചെന്നിരിക്കുകയാണ്. ഇനി വലത്തുഭാഗത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഈ മനുഷ്യനെതിരായ അതായത് ശക്തി, അത് പിശാചാണ്. പിശാച് ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നമുക്കെതിരായി സംസാരിക്കാനുണ്ട് എന്നാണ് വേദപുസ്തകത്തിൽ പഴയ നിയമത്തിൽ എഴുതിയിട്ടുള്ളത്. ഞാൻ ഒരു വാക്യം വായിക്കാം. സെഖര്യാവിൻ്റെ പ്രവചനം മൂന്നാം അധ്യായം. അനന്തരം അവനെനിക്ക് മഹാപുരോഹിതനായ യോശുവ യഹോവയുടെ ദൂതന്റെ മുമ്പിൽ നിൽക്കുന്നതും സാത്താൻ അവനെ കുറ്റം ചുമത്തുവാൻ അവൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും കാണിച്ചു തന്നു. അപ്പോൾ സാത്താനെ സംബന്ധിച്ച് അവൻ പണ്ട് അധികാരമുള്ളവനായിരുന്നു സ്വർഗത്തിൽ. പക്ഷെ അവൻ പാപം ചെയ്തു, അല്ലെങ്കിൽ പാപം ചിന്തിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം അവനെ അധികാരഭ്രഷ്ടനാക്കിയെങ്കിലും അവൻ ആത്മജീവിയാകയാൽ അവന് ദൈവസന്നിധി ചെല്ലാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആത്മജീവിയാണല്ലോ. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് അവൻ വിശ്വാസികളുടെ കുറ്റം പറയുകയാണ്. ദൈവസന്നിധിയിലെത്തിയ പിശാച് ഒരിക്കൽ ഇയ്യോബിനെ കുറിച്ച് കുറ്റം പറഞ്ഞു. വെറുതെയല്ല ഇയ്യോബ് ഭക്തനായിരിക്കുന്നത്, നീ അവന് ചുറ്റും വേലി കെട്ടിയിരിക്കുന്നതുകൊണ്ടാണ്, നിന്റെ സംരക്ഷണം കൊണ്ടാണ്, അവന് എന്തെങ്കിലും ഇല്ലായ്മ വന്നാൽ നിന്നെ തള്ളിപ്പറയും എന്നാണ് ഇയ്യോബിനെതിരെ ദൈവത്തോട് പറഞ്ഞത്. അതുപോലെ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട ഓരോരുത്തർക്കും എതിരായിട്ട് പിശാച് ഓരോ കാര്യം പറയുകയാണ്. അവൻ നോക്കിയത് ശരിയായില്ല, അവൻ പറഞ്ഞത് ശരിയല്ല, അവൻ ചിന്തിച്ചത് കണ്ടോ, അതുപോലെ അവൻ്റെ ഏ സംസാരം, പെരുമാറ്റം, അവൻ്റെ ഹൃദയത്തിലെ വൈരാഗ്യം, അവൻ്റെ നിഗളം, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ യേശു വലത്തുഭാഗത്ത് ഏ നമുക്ക് അനുകൂലമായി സംസാരിക്കുകയാണ്, വാദിക്കുകയാണ്. അതാണ് യേശുവിൻ്റെ ഇന്നത്തെ ശുശ്രൂഷ. അപ്പോൾ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തേക്ക് യേശു ആരോഹണം ചെയ്തത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാനാണ്. അതാണ് മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിലുണ്ട്, ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് ചിന്തിപ്പീൻ. ഓരോ വിശ്വാസി ഓർക്കണം, ഞാൻ ഇന്ന് ഒരു ആത്മീയ ജീവിതം നയിക്കുന്നതിൻ്റെ രഹസ്യം യേശു എനിക്ക് വേണ്ടി പിതാവിൻ്റെ വലത്തുഭാഗത്ത് പക്ഷപാതം ചെയ്യുന്നതുകൊണ്ടാണ്. അത് ഓർക്കുക, അതിൽ ധൈര്യപ്പെടുക എന്നാണ് പൗലോസ് കൊലോസ്യരോട് പറയുന്നത്. മൂന്നിൻ്റെ ഒന്ന്, ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് ചിന്തിപ്പീൻ, ഭൂമിയിലുള്ളതല്ല. ഭൂമിയിലെ ഏ കഷ്ടങ്ങളോ ദുരിതങ്ങളോ ഇതൊന്നും വലിയ വിഷയമല്ല. ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് യേശു നിനക്ക് വേണ്ടിയുണ്ട്. പിന്നെ പിശാച് കൊണ്ടുവരുന്ന ആരോപണങ്ങൾക്കെതിരെ നിനക്ക് വേണ്ടി സംസാരിക്കുവാൻ, പക്ഷപാതം ചെയ്യുവാൻ യേശു ഉണ്ട്. അതിൽ ഉറയ്ക്കുക, അതിൽ ധൈര്യപ്പെടുക. അതാണ് കൊലോസ് ലേഖനത്തിൽ പൗലോസ് എഴുതിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, യേശു നമുക്ക് വേണ്ടി ഗുണമായി സംസാരിക്കുവാൻ പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഉണ്ട്. യേശുവിൻ്റെ ശുശ്രൂഷ മരണം കൊണ്ടും അടക്കം കൊണ്ടും ഉയർപ്പ് കൊണ്ടും സ്വർഗാരോഹണം കൊണ്ടും തീരുന്നില്ല. യേശു നമുക്ക് വേണ്ടി പിതാവിൻ്റെ വലത്തുഭാഗത്ത് പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരിക്കൽ നമ്മുടെ പാപത്തിൻ്റെ കുറ്റം യേശു തന്നെ വിശ്വസിച്ചപ്പോൾ ക്ഷമിച്ചു തന്നു. എന്നാൽ നമ്മുടെ ഭാഗത്തുള്ള കുറവുകൾക്ക് അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നുള്ള വചനപ്രകാരം ഞാൻ രക്തം ചിന്തിയത് അവൻ്റെ ഈ കുറവുകൾക്കും വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് യേശു വാദിക്കുന്നു. അതാണ് നമ്മുടെ ധൈര്യം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.